നമസ്കാരം. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം ഒന്നാം തീയതി മുതൽ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് കർക്കിടക മാസം മുപ്പത്തി ഒന്നാം തീയതി വരെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് പതിനാറ് വരെയുള്ള ഒരു വർഷക്കാലത്തെ ചിങ്ങമാസ ഫലമാണ് നമ്മളിവിടെ പറയുന്നത്. തുലാം രാശിയിൽപ്പെട്ട ചിത്തിര അവസാന പാദം, ചോതി, വിശാഖം ആദ്യ മൂന്ന് പാദവും വരുന്ന നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനെട്ട് വരെ വ്യാഴം ഒമ്പതിലും ശേഷം പത്തിലും, ഡിസംബർ അഞ്ച് മുതൽ ഒമ്പതിലും, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ട് മുതൽ പത്തിലും, ശനി ആറിലും രാഹു അഞ്ചിലും കേതു പതിനൊന്നിലും ആകയാൽ ഗുണദോഷ സമ്മിശ്ര കാലഘട്ടം തന്നെയാണ്. വ്യാപാര വ്യവസായങ്ങളും കച്ചവടവും ചെറിയ സംരംഭവും ഒക്കെ ചെയ്യുന്നവർക്ക് അതിൽ ഉയർച്ചയും ധനാഗമനവും പ്രതീക്ഷിക്കാവുന്നതാണ്. അധിക ചിലവ് ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. വ്യാപാര വ്യവസായങ്ങളിൽ ഉണ്ടാകുന്ന ലാഭവും അതുപോലെ തന്നെ നിങ്ങളുടെ തർക്കങ്ങളും തൊഴിലാളി തർക്കങ്ങളും ഒക്കെ അനുഭവയോഗ്യമാകുന്നത് കൊണ്ട് എപ്പോഴും മനസ്സിന് ദുഃഖം ഉണ്ടാക്കുന്ന പല സന്ദർഭങ്ങളിലൂടെ നിങ്ങൾക്ക് കടന്നു പോകേണ്ടതായിട്ട് വരാം. വസ്തു വാഹന ലാഭം, വസ്തു വാങ്ങിക്കാനോ വാഹനം വാങ്ങിക്കാനോ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് വിജയം പ്രതീക്ഷിക്കാം. സ്വജന വിരോധം, കുടുംബത്തിൽ തന്നെ സ്വജനങ്ങളുമായിട്ടുള്ള വിരോധം, അതായത് അവരുമായിട്ട് ചെറിയ തർക്കങ്ങളോ കലഹങ്ങളോ ഒക്കെ ഉണ്ടാകാം. അസൂയാലുക്കളും ശത്രുക്കളും നിങ്ങൾക്കെതിരെ കർമ്മബദ്ധരായിട്ട് ഇരിക്കുന്ന ഒരു വർഷം തന്നെയാണ്. നിങ്ങളെ പല തരത്തിലുള്ള പ്രവൃത്തികളിലും ബുദ്ധിമുട്ടിക്കുന്നതാണ് ശത്രുക്കള്. ദുഷ്കീർത്തി, അപവാദം ഇവയൊക്കെ വരാതെ നോക്കേണ്ടതാണ്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് പലവിധത്തിലുള്ള അപവാദങ്ങളും നേരിടേണ്ടതായിട്ട് വരാം. പൈതൃക സ്വത്ത്, സജ്ജന സമ്പർക്കം ഇവയൊക്കെ നടപ്പിലാക്കുന്ന ഒരു വർഷമാണ്. ഉദ്യോഗം കാത്തിരിക്കുന്നവർക്ക് അത് സാധ്യമാകുന്നതാണ്. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് അതിലെ പല തടസ്സങ്ങളും പ്രതിബന്ധങ്ങളും നേരിടേണ്ടതായിട്ട് വരാം. പതനം, വീഴ്ച, വാഹനാപകടം ഇവയൊക്കെ വരാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ അശ്രദ്ധ മൂലം ധാരാളം അപകടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരാൻ സാധ്യതയുള്ളതിനാൽ ഈശ്വരാധീനം നല്ലതുപോലെ വർദ്ധിപ്പിക്കുന്നത് നന്നായിരിക്കും. കൂടുതൽ ദോഷാധിക്യങ്ങൾ കുറഞ്ഞിരിക്കുന്നതിനായിട്ട് ഹനുമാൻ ചാലീസ പാരായണം ചെയ്യുക. ഹനുമാൻ ക്ഷേത്ര ദർശനം, ചൊവ്വാഴ്ച ദിവസമോ ശനിയാഴ്ച ദിവസമോ ഹനുമാൻ ക്ഷേത്ര ദർശനം നടത്തുന്നതും കുങ്കുമാർച്ചന നടത്തുന്നതും വെറ്റിലമാല ഭഗവാന് സമർപ്പിക്കുന്നതും ഒക്കെ കൂടുതൽ ദോഷഫലങ്ങൾ കുറയ്ക്കുന്നതിന് നല്ലതാണ്.